ഇതാണ് ഈ ഒരു വലിയ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വീട്ടുമുറ്റം തന്നെയാണ് PR രതീഷിന് കവിത പ്രകാശിപ്പിക്കാൻ ലോകത്ത് പറ്റിയ സ്ഥലം. നാട്ടുകാരൊക്കെ വീട്ടുകാരുമാണ്. അതുകൊണ്ടാണ് NP Faisal എന്നൊരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റം PR രതീഷിനായി തുറന്നിട്ട് കൊടുക്കുന്നത്. ഇത് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകയാണ്. NP ഫൈസലിന്റെ വീട്ടുമുറ്റത്ത് PR രതീഷിന്റെ കാവ്യപുസ്തകം പ്രകാശനം ചെയ്യപ്പെടുക, മനുഷ്യർ എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായി ആ വീട്ടുമുറ്റത്ത് വന്നിരിക്കുക, ഈ വീട്ടുമുറ്റത്ത് നിന്നാണ് പുതിയ ഇന്ത്യ ആരംഭിക്കേണ്ടത് എന്നാണ് കവിതയ്ക്ക് പുറത്ത് എനിക്ക് പറയാനുള്ള കാര്യം. ഇത്തരം വീട്ടുമുറ്റങ്ങളിൽ നിന്നാണ് പുതിയ ഇന്ത്യ ആരംഭിക്കേണ്ടത്. ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ള ഒരവതാരങ്ങളെവിടെ? മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. ഇതൊരു കവിതയാണ്. ഇത് ഞാൻ എഴുതിയ കവിതയല്ല, നിങ്ങൾ എഴുതിയ കവിതയല്ല, ഇത് എഴുതിയ ആളെ നിങ്ങൾക്കറിയാം. ഈ കവിത എഴുതിയ ആളെ അറിയാമോ? ആയിരക്കണക്കിന് മുറ്റങ്ങളിൽ ചെന്ന, ആയിരക്കണക്കിന് അടുക്കളയിൽ അന്നം കഴിച്ച, ആയിരത്തിലേറെ പതിനായിരക്കണക്കിന് അമ്മമാരുള്ള, ലക്ഷക്കണക്കിന് സഹോദരരുള്ള ഒരു ലോക കാവ്യസഞ്ചാരിയുടെ പേരാണ് PR Ratheesh. കുറഞ്ഞ കാലം കൊണ്ട് PR Ratheesh മലയാള കാവ്യചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു റെക്കോർഡ് സ്ഥാപിച്ച ആളാണ്. കവിത എഴുതി കവി തന്നെ നടന്ന് ആസ്വാദകനിലേക്ക് എത്തിച്ച് ലക്ഷക്കണക്കിന് കവിതയുടെ പ്രതികൾ വിറ്റഴിച്ച ലോകത്തിലെ തന്നെ ഒരു അപൂർവം കവിയാണ് PR Ratheesh. കേരളത്തിൽ PR രതീഷിന്റെ കാവ്യപുസ്തകം ചെലവായതുപോലെ എന്റെ പുസ്തകം ചെലവായിട്ടില്ല. ഇത്രയേറെ കവിതാ പുസ്തകങ്ങൾ എന്റെ പരമാവധി 5 പതിപ്പാണ് alankode ലീലാകൃഷ്ണന്റെ കവിതകൾ അച്ചടിച്ചത്. 1000 കോപ്പി അടിച്ചാലും 5000 കോപ്പി പോയിട്ടുണ്ടാവുള്ളൂ. രതീഷിന്റെ ചില പുസ്തകങ്ങൾ 50,000, ചില പുസ്തകങ്ങൾ 75,000 ഒക്കെ അനുവാചകരുടെ അടുത്തെത്തി. അത് യഥാർത്ഥ അനുവാചകനിലേക്ക് കവി അന്വേഷിച്ചു ചെല്ലുകയാണ്. ഇത് ലോക ചരിത്രത്തിലെ അത്ഭുതമാണ്. വിശേഷിച്ച് ഇന്നത്തെ കാലത്ത് കവി തന്നെ കവിതയും കൊണ്ട് തന്റെ യഥാർത്ഥ ആസ്വാദകനെ കണ്ട് അയാൾക്ക് അല്ലെങ്കിൽ അവൾക്കത് കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ ഒരു അത്ഭുത പ്രപഞ്ചമാണ് PR രതീഷിന്റെ കാവ്യലോകം. അയാൾക്ക് അനുവാചകരുമായിട്ട് നേരിട്ട് ഹൃദയബന്ധമുണ്ട്. മറ്റൊരു കവിക്കും കേരളത്തിൽ അങ്ങനെ ബന്ധമുണ്ടായിരുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചല്ലോ മനോജ്, പി കുഞ്ഞിരാമൻ നായരാണ് ഏറ്റവും കൂടുതൽ ഊര് തണ്ടിയ കവി, ഊര് തണ്ടിയായ കവി എന്നാണ് പറയാ. എന്നെ കവി കുഞ്ഞിരാമൻ എന്ന് വിളിക്കുന്നതല്ല എനിക്കിഷ്ടം, ഞാൻ തെണ്ടി കുഞ്ഞിരാമനാണ് എന്നാണ് കുഞ്ഞിരാമൻ നായർ സ്വയം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതാ, ഞാൻ കവി കുഞ്ഞിരാമനല്ല, തെണ്ടി കുഞ്ഞിരാമനാണ്.
എന്നിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, തപാൽക്കാരൻ കത്തുകൾ കൊണ്ട് നടക്കുന്നത് പോലെയാണ് ഞാൻ കവിത കൊണ്ട് നടക്കുന്നത്. തപാൽക്കാരൻ ശിപായി കത്ത് കൊണ്ട് നടക്കുന്നത് അയാൾക്കുള്ള കത്തല്ല, അല്ലേ? മറ്റാർക്കോ ഉള്ള കത്ത് കൊണ്ട് നടക്കലാണ് തപാൽക്കാരന്റെ നിയോഗം. അതുപോലെ മറ്റാർക്കോ ഉള്ള കവിത കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ എന്നാണ് കുഞ്ഞിരാമൻ നായർ പറഞ്ഞത്. അതേപോലെ ആണ് കവിത തൻ്റേതല്ല എന്ന് PR രതീഷിനറിയാം. ഒരിക്കൽ പെയ്താൽ മതി ജീവിതകാലം മുഴുവൻ ചോർന്നൊലിക്കാൻ, ഒരു കവിതയാണ് പ്രണയ മഴ. രതീഷിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു കവിതയാണ് ഒരിക്കൽ പെയ്താൽ മതി ജീവിതകാലം മുഴുവൻ ചോർന്നൊലിക്കാൻ. പ്രണയമഴ എന്നാണ് അതിൻ്റെ പേര്, അല്ലേ? പ്രണയമഴ ഒരിക്കലെങ്കിലും നനഞ്ഞവർക്കറിയാം. അതിലാ ചോർന്നൊലിക്കലിലാണ് കവിതയുടെ ആഴമേറിയ ഒരു ദർശനം. അത് ഒരു സമ്പന്നന്റെയോ ഒരു ധനാഢ്യന്റെയോ ഒരു പ്രഭുവിൻ്റെയോ പ്രണയമല്ല, ചോർന്നൊലിക്കുന്ന ഒരു കൂരയിലെ പ്രണയമാണ്. ഇല്ലാത്ത ദൈവത്തിന്റെ പേരിൽ അല്ല, വിശക്കുന്ന മനുഷ്യന്റെ അടുത്തേക്കാണ് ഞാൻ കവിതയുമായി ചെല്ലുന്നത്, അല്ലെ? അങ്ങനെ കവിത ലോകത്തിന്റെ പല സ്ഥലത്തുമാണ്. ഞാൻ തന്നെ PR രതീഷിന്റെ ഒരു പുസ്തകം പ്രകാശിപ്പിച്ചത് കുറ്റിപ്പുറത്ത് വെച്ചാണ്. ഇതിനു മുമ്പ് ഞാൻ രതീഷിന്റെ പുസ്തകം പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ സാന്ദർഭികമായി അവിടെ വെച്ച് കണ്ടു. ഞാനൊരു നാടോടിയാണ്. ഞാൻ രതീഷ് സഞ്ചരിക്കുന്ന പോലെ ഒരു അന്തമില്ലാത്ത യാത്രയല്ല, എനിക്കൊരു നിയതമായ ഒരു പ്ലാനൊക്കെ ഉണ്ട്. രതീഷ് ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അങ്ങ് പോയാൽ എവിടെ എത്തും, അങ്ങനെയാണ് ഞങ്ങൾ. പക്ഷേ യാദൃച്ഛികമായി കുറ്റിപ്പുറത്ത് കണ്ടുമുട്ടുകയും സംവിധായകൻ ലാൽ ജോസിന് കൊടുത്തുകൊണ്ട് ഞാൻ ഒരു പുസ്തകം പ്രകാശിപ്പിച്ചു. ഇപ്പോഴാണ് ഫൈസലിന് കൊടുത്തുകൊണ്ട് രണ്ടാമത്തെ പുസ്തകം. ഞാൻ പറഞ്ഞു വന്നത്, കവികൾ ഇങ്ങനെ ഒരു ലോകമുണ്ടാക്കുന്നു. എവിടെ മനുഷ്യൻ വേദനിക്കുന്നുവോ ആ വേദന നിങ്ങളോട് പറയുന്നു. ഒരു മനുഷ്യനും വേദനിക്കാത്തൊരു ലോകമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരും ആരെയും കൊല്ലാത്ത, എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുന്ന കുമാരനാശാന്റെ ചരമ ശതാബ്ദി വർഷമാണ്. കുമാരനാശാനൊക്കെ നമ്മൾ മറന്നുപോയി. സ്നേഹമാണ് അഖിലസാരം ഊഴിയിൽ, സ്നേഹസാരമിഹ സത്യമേകമാം. സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. മറ്റൊരു കവിതയിൽ ചണ്ടാൽ ഭിക്ഷുകിയിൽ പറയുന്നു, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി താൻ മരണം. മരണം എന്ന് പറഞ്ഞാൽ ആശാന് കവിക്ക് സ്നേഹമില്ലാത്ത അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യയിൽ ഏതാണ്ട് 99.75 മനുഷ്യരും മരിച്ച മനുഷ്യരാണ്. കാരണം അവർ സ്നേഹമുള്ളവരാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഇന്ത്യ മാറിത്തീരില്ല. ഇന്ത്യ മാത്രമല്ല, ലോകവും മാറിത്തീരില്ല. പരസ്പരം വെറുക്കുന്ന, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ മനുഷ്യരെ ഇല്ലാതാക്കുന്ന ഈ ആപത്തുണ്ടാകുന്നത് മനുഷ്യന് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയാത്തപ്പോഴാണ്. വീണ്ടും വയലാറിലേക്ക് വന്നാൽ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ മനസ്സിൽ ദൈവം ജനിക്കുന്നു. മനുഷ്യൻ മനുഷ്യനെ വെറുക്കാൻ തുടങ്ങുമ്പോൾ മനസ്സിൽ ദൈവം മരിക്കുന്നു. ഇതൊരു സിനിമ പാട്ടാണ്. ഈ യുഗം കലിയുഗം എന്നൊരു പാട്ടിൽ വയലാർ എഴുതിയതാണ്. ദൈവം ഉണ്ടാകുന്നത് പള്ളിയിലോ ചർച്ചിലോ അമ്പലത്തിലോ ബുദ്ധവിഹാരത്തിലോ ഒന്നുമല്ല, മനസ്സിലാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് മനസ്സിൽ ആ ദൈവം ജനിക്കുന്നത്. വയലാർ ഇങ്ങനെ എത്രയോ തവണ ആശാന്റെ സ്നേഹഗായകത്വം പ്രചരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലെ ദൈവം മനുഷ്യനു നൽകിയ
സ്നേഹത്തിന്റെ ഏറ്റവും തീവ്രമായ അനുഭൂതിയാണ്. ഞാൻ രതീഷിനെ പ്രണയിക്കുന്നു. അതുകൊണ്ടാണ് രതീഷ് വിളിക്കുമ്പോൾ ഞാൻ ഓടി വരുന്നത്. കാരണം എൻ്റെ ഗോത്രത്തിൽ പിറന്ന ഒരമ്മയ്ക്ക് പിറക്കാതെ പോയ ഒരു അനുജനാണ് രതീഷ്. രതീഷ് നനഞ്ഞ മഴകളൊക്കെ ഞാനും നനഞ്ഞിട്ടുണ്ട്. രതീഷ് കൊണ്ട വേനലുകളൊക്കെ ഞാനും കൊണ്ടിട്ടുണ്ട്. രതീഷ് സ്വന്തം ദേഹത്തിലെ മുറിവുകൾ തെളിവായി കാണിച്ചു തന്ന് ആത്മവിഷാദത്തിലും ആത്മവിലാപത്തിലും ആത്മരോഷത്തിലും ആത്മനിന്ദയിലും നിലവിളിക്കുന്നത് ഞാനും അകത്ത് നിലവിളിക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ നിലവിളിയാണ് രതീഷ് ഏറ്റെടുക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ അലച്ചിലാണ് രതീഷ് അലഞ്ഞു തീർക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ വിശപ്പാണ് രതീഷ് വിശന്ന് പൊരിയുന്നത്. കോടിക്കണക്കിന് മനുഷ്യരുടെ സാക്ഷാത്കരിക്കാത്ത പ്രണയമാണ് രതീഷ് പ്രണയിച്ചു തീർക്കുന്നത്. നോക്കൂ, ഒരാൾക്ക് ഒരാളെ പ്രണയിക്കാൻ തന്നെ എത്ര ബുദ്ധിമുട്ടാണ്. കോടാനുകോടി മനുഷ്യരുടെ പ്രണയം ആത്മാവിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ട് പ്രണയത്തെക്കുറിച്ച് എഴുതിയാൽ തീരില്ല. അതാണ് എഴുത്തുകാരൻ എങ്ങ് മനുഷ്യന് ചങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവത് എൻ്റെ പുറത്താകുന്നു. ആഫ്രിക്കയിൽ NV എഴുതിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. എവിടെയാണോ മനുഷ്യന് ചങ്ങലയുള്ളത് അപ്പോൾ എൻ്റെ കയ്യും വേദനിക്കുന്നുണ്ട്. ചങ്ങലക്കിട്ടത് എന്നെയല്ല, മറ്റാരെയോ ആണ്, പക്ഷെ എൻ്റെ കയ്യും വേദനിക്കുന്നുണ്ട്. എവിടെയാണോ മർദ്ദനം, ആഫ്രിക്കയിലെ അടിമയുടെ പുറത്ത് മർദ്ദനം ഉണ്ടാകുമ്പോൾ എൻ്റെ മുതുക് വേദനിക്കുന്നുണ്ട്. നമുക്കങ്ങനെ വേദനിക്കുന്നുണ്ടോ? ഒരു യുദ്ധം, ഒന്നല്ല രണ്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ലോകത്ത് ഈ യുദ്ധത്തിനെതിരെ മനുഷ്യർ മിണ്ടാത്തൊരു കാലം ഈ ഒരു കാലം മാത്രമാണ്. ഈ തീരെ മനസ്സിലാവാത്ത ഒരു കവിയും യുദ്ധത്തിനെതിരെ കവിത എഴുതുന്നില്ല. എനിക്ക് 2 മാസം മുമ്പ് എൻ്റെ ഫോണിൽ ഒരു കുട്ടിയുടെ ചിത്രം വന്നു. നിങ്ങളുടെ ഫോണിലും വന്ന് കാണും. 2-2.5 വയസ്സായ ഒരു കുട്ടി ഒരു അഭയാർത്ഥി ക്യാമ്പിന്റെ മതിൽ ചാരി നിൽക്കുകയാണ്. 2.5 വയസ്സെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ പേരക്കുട്ടിയുടെ അതേ ഛായ, അതേ മുഖം. വല്ലാത്ത സങ്കടത്തോടു കൂടി ഞാൻ നോക്കി. He is hungry and alone. ആ പോസ്റ്റിട്ടാൾ എഴുതിയിരിക്കുകയാണ് അയാൾ. അവൻ വിശന്ന് പൊരിഞ്ഞ് നിൽക്കുകയാണ്, ഒറ്റയ്ക്കാണ്. ഇത് ഈ നാട്ടിലെ കുട്ടിയല്ല. പലസ്തീനിലെ യുദ്ധഭൂമിയിൽ നിന്ന് അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് 2.5 വയസ്സായൊരു കുട്ടി ഏതോ അഭയാർത്ഥി ക്യാമ്പിന്റെ വാതിലിൽ ഒരു മതിൽ ചാരി നിൽക്കുന്നു. അവന്റെ പകച്ചരണ്ട നോട്ടം കണ്ടാൽ കുട്ടികളുള്ളവർക്ക് കണ്ണു നിറയും. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് ഇവിടെ കൂടി നടക്കുന്നുണ്ടായിരുന്നു. അവനവിടെ ഇരിക്കുന്നു. ഇതുപോലൊരു കുഞ്ഞാണ്, നമ്മുടെ കുഞ്ഞിനെ പോലൊരു കുഞ്ഞാണ് പാലസ്തീനിലെ അഭയാർത്ഥി ക്യാമ്പിൽ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട് പകച്ച നോട്ടവുമായി പേടിച്ചരണ്ട് നിൽക്കുന്നത്.
ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വായിച്ച വാർത്ത നിങ്ങളും വായിച്ചു കാണും. അവിടെ അങ്ങനെ ഭക്ഷണത്തിന് പൊരുതി നിന്ന കുട്ടികളെ ഇസ്രായേൽ ഭരണകൂടം ബോംബിട്ട് കൊന്നുകളഞ്ഞു. നിങ്ങൾ വായിച്ചോന്ന് എനിക്കറിയില്ല. വായിച്ചില്ലെങ്കിൽ അത് വായിക്കേണ്ടതായിരുന്നു. കാരണം മരിച്ചത് എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങളല്ല, ഏതോ കുഞ്ഞുങ്ങളായിരിക്കാം, പക്ഷെ അവർ കുഞ്ഞുങ്ങളാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ട കുഞ്ഞുങ്ങളാണ്. ഓരോ കൊടിയുടെ പിന്നിലും ഒരു കുഞ്ഞിന്റെ, പിറക്കാത്ത കുഞ്ഞിന്റെ മുഖമുണ്ട്. രതീഷ് എഴുതുകയാണ്, ഓരോ കൊടിയുടെ പിന്നിലും പിറക്കാത്ത ഒരു കുഞ്ഞിന്റെ മുഖമുണ്ട്. ഈ കവികൾക്ക് ഈ ദുഃഖങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആ കുഞ്ഞ് ആ ബോംബിങ്ങിൽ മരിച്ചുപോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എൻ്റെ മനസ്സിൽ ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ കുറിച്ച് ഇപ്പോൾ കവിതയൊന്നും എഴുതിയിട്ടില്ല, എഴുതുമായിരിക്കാം. എഴുതിയില്ലെങ്കിലും എഴുതാത്തൊരു കവിത എൻ്റെ മനസ്സിലുള്ളത് ഞാൻ നിങ്ങളോട് പറയും. അവിടെ എത്രയോ കുട്ടികൾ മരിച്ചു, എത്രയോ സ്ത്രീകൾ മരിച്ചു. നമ്മളെപ്പോലുള്ള സഹോദരിമാരും അമ്മമാരും ഇളം കുഞ്ഞുങ്ങളുമാണ്. പിറന്ന കുഞ്ഞുങ്ങളെയാണ് കൊന്നുകളയുന്നത്. വംശഹത്യ നടക്കുകയാണ്. അമ്മമാരെയും കുഞ്ഞുങ്ങളെയും കൊല്ലുന്നത് വംശഹത്യയാണ്. നിങ്ങൾ ആലോചിച്ചിട്ടാ, അമ്മമാരെയും കുഞ്ഞുങ്ങളെയും കൊല്ലുന്നത് വംശഹത്യയാണ്. അത് പക്ഷെ ഉക്രൈനിലും ഉണ്ടാവും. എവിടെയൊക്കെ മനുഷ്യർ കൊല ചെയ്യപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ വേദനിക്കുന്നൊരു മനസ്സ് കവിക്ക് വേണം. അങ്ങനെ ഒരു കവി ഒരു നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാലാന്തരത്തിൽ അവിടെ ഹിംസ ഇല്ലാതാകും. കവികൾ ഇപ്പോൾ അധികാരത്തിലേറുമൊന്നുമില്ല. വിജിഷ വാർഡ് മെമ്പർ വിജിഷയൊക്കെ വിളിക്കും. വിജിഷയ്ക്കൊക്കെ ഒരു പക്ഷേ ഗ്രാമസഭയ്ക്ക് വേണ്ടി പഞ്ചായത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. കവിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കവിക്ക് അധികാരവുമില്ല, കവിക്ക് പണവുമില്ല. കവിക്ക് ആകെ ഉള്ളത് ഏത് വീട്ടിലും ധൈര്യമായിട്ട് കരം ചെല്ലാവുന്ന PR രതീഷിന്റെ ഒരു ചങ്കൂറ്റം മാത്രമാണ്. എല്ലാ വീടും എൻ്റെ വീടാണ്. ഫൈസലിന്റെ വീട്ടുമുറ്റത്ത് എനിക്കൊരിടമുണ്ട് എന്ന് ധൈര്യമായിട്ട് PR രതീഷിന് പറയാൻ സാധിക്കും. അതാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ചില വീട്ടുമുറ്റത്തേക്ക് കയറുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കും. പണ്ട് ഈ പാഷാണം വർക്കി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ട് കാലടി ഗോപിയുടെ നാടകത്തിൽ. അയാളുടെ കയ്യിൽ രണ്ട് കാർഡുകളുണ്ട്. ഒരു കാർഡിൽ കാബാലയത്തിന്റെ ചിത്രം, അപ്പുറത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെയോ അയ്യപ്പന്റെയോ ചിത്രം, അല്ലെ? വേറെ സ്ഥലത്ത് കുരിശും വെച്ച ഒരു പള്ളിയുടെ ചിത്രം. ഇപ്പൊ വീട് നോക്കൂ, ക്രിസ്ത്യാനിയുടെ വീടാണെങ്കിൽ കുരിശുള്ള കാർഡും കൊണ്ട് ചെല്ലും, ഈ ഹിന്ദുവിടെ വീടാണെങ്കിൽ ഈ മുരുകസ്വാമിയുടെ ചിത്രം കൊണ്ട് ചെല്ലും, അല്ലെ? മുസ്ലിം വീടാണെങ്കിൽ കാബാലയത്തിന്റെ ചിത്രം കൊണ്ട് ചെല്ലും. അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ PR Ratheesh മനുഷ്യനായി എല്ലാ മുറ്റത്തും ചെല്ലുന്നു. അയാൾക്ക് ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നുമില്ല. മനുഷ്യന്റെ വീട്ടുമുറ്റത്തൊക്കെ PR, നിങ്ങൾ രതീഷിന്റെ ഒരു ചരിത്രം അന്വേഷിച്ചാൽ കഴിഞ്ഞ 30 കൊല്ലം രതീഷ് ഏതൊക്കെ വീടുകളിൽ പോയി ഏതൊക്കെ വീട്ടുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, എത്ര അമ്മമാർ അയാളെ സ്നേഹിച്ചു, എത്ര സഹോദരന്മാർ അയാൾക്ക് ലോകത്തുണ്ട്.